Hi viewers, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്യുന്ന ടൈപ്പിലുള്ള HACOBA ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. നല്ല കംഫർട്ടബിളാണ് നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാനിപ്പോൾ വെയർ ചെയ്യുന്ന ഷെയ്ഡ് വന്നിട്ട് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷൻ കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. പഫ് സ്ലീവ്സ് ആണ് വരുന്നത് കേട്ടോ. 3/4 സ്ലീവ്സ് വരെ അങ്ങനെയല്ല, എൽബോയുടെ മേളിൽ വരെ ഈ സ്ലീവ് വരുന്നുള്ളൂ. ഇലയിലാണ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ഇതിൻ്റെ നെക്ക് പോർഷന് താഴേക്ക് ഉണ്ട് ഇങ്ങനെ ഇതേ സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഒന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. Baby pink, lavender, blue, yellow എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് കണ്ടോ, ഇങ്ങനെ വി നെക്കാണ് വരുന്നത് കേട്ടോ. എന്ന് വെച്ചിട്ട് ഒരുപാട് ഡെപ്ത് ആയിട്ടുള്ള വി നെക്കല്ല, നോർമൽ ഇതായിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയും ഫ്ലെയർ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെയർ ചെയ്യാൻ നല്ല. ഞാനിപ്പോൾ വെയർ ചെയ്യിക്കുന്നത് വന്ന് XL സൈസാണ്. ആക്ച്വലി എൻ്റെ സൈസ് വന്നിട്ട് L ആണ്. പിന്നെ എനിക്ക് കുറച്ച് ലൂസായി വെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വെയർ ചെയ്തതന്നേ ഉള്ളൂ. ആക്ച്വലി എൻ്റെ സൈസ് വന്നിട്ട് L ആണ്. എൽ സൈസ് വെയർ ചെയ്താൽ കുറച്ചും കൂടെ ഷേപ്പായിട്ടിരിക്കും. ഞാൻ പിന്നെ ചൂടൊക്കെ ആയതുകൊണ്ട് എൽ വെയർ ചെയ്തില്ല, XL wear ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊന്ന് അടുത്ത ഷെയ്ഡ് കണ്ടു നോക്കിയാലോ. അത് വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. ഇങ്ങനെയാണ് വരുന്നത് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ വന്നിട്ട് സെയിം എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബാക്കി പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്. അപ്പം നമുക്കിതും കൂടെ ഒന്ന് പെട്ടെന്ന് വേറെ തേച്ചിട്ട് വരാം. ഈ kurthi വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ കാണിച്ചതിൻ്റെ സൈസ് വന്നിട്ട് M to XXL ആണ്. പ്രൈസ് 749 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്, എന്നാലും ഇനി ഇനി മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾ മെസ്സേജസും നിങ്ങളുടെ കമൻസും കാണുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ തരുന്നത്. ഞാൻ മാക്സിമം കൂടുതൽ അഫോർഡബിൾ പ്രൈസിലും നല്ല നല്ല കളക്ഷനും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പർ 9645479506. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോമേ കാണുമ്പോഴേക്കും it's signing off, Gauri Harshan.